So once again welcome back to C S Rockers. എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അങ്ങനെ അഫ്സൽ ഒടുവിൽ റിയാക്ട് ചെയ്യാണ്. ജാസ്മിൻ ഇത്രയും കാണിച്ചു കൂട്ടിയതൊക്കെ സഹിച്ച് സഹിച്ചിരുന്ന വ്യക്തി പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. കുരു പൊട്ടി എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ വെടിക്കെട്ട് പണിയാണ് ജാസ്മിന് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഇത് കാരണം ജാസ്മിന്റെ വോട്ടിന് നല്ല രീതിയിൽ ക്ഷതമേക്കുന്നു എന്ന് ഞാൻ പറയുള്ളൂ. എന്താ കാര്യം, എന്തൊക്കെയാണ് പറഞ്ഞത്, നമുക്കെല്ലാം നോക്കാട്ടോ. ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി ജിൻഡോ ജിന്റോന്റെ ഒപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ പറഞ്ഞത്, എനിക്ക് അഫ്സലിനെ ഒരു ഒന്നര വർഷമായിട്ട് അറിയാം. അത് മാത്രമല്ല ഞങ്ങളെ കല്യാണം ഇങ്ങനെ നിശ്ചയിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാ ഒരു അറിയുന്ന ഒരു വ്യക്തിയാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞേക്കണത്. ഒരു ഫ്രണ്ടാണ്, കല്യാണം നിശ്ചയിച്ചിട്ടില്ല, അത്രയ്ക്ക് ഇതൊന്നുമില്ല, ആ രീതിയിലൊക്കെയാണ് ഇപ്പൊ പറയണത് കേട്ടോ. അന്ന് ഗബ്രീന്റെ അടുത്ത് പറഞ്ഞ കാര്യം അഫ്സല് വ്യക്തമായിട്ട് തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിട്ടുണ്ട് നമ്മുടെ പ്രേക്ഷകന് മുമ്പിലോട്ട്. വിത്ത് ഓഡിയോ ക്ലിപ്പ് അടക്കമാണ് അഫ്സൽ പറയുന്നത്, വിത്ത് പ്രൂഫ് ആട്ടോ. അഫ്സല് പണ്ട് ഗബ്രീന്റെ കൂടെ ജാസ്മിൻ സംസാരിച്ച ഒരു ക്ലിപ്പും കാണിച്ചു തരുന്നുണ്ട്. ആ ക്ലിപ്പിൽ ഇങ്ങനെയാണ്, എനിക്കൊരു ചെറുക്കനുമായിട്ട് എൻഗേജ്മെന്റ് നടന്നിട്ടുണ്ട്, അത് അവന്റെ പേര് അഫ്സൽ എന്നാണ്, ഞങ്ങളുടെ കല്യാണം ഉടനെ നടക്കും എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു വന്ന്. എന്നിട്ട് ഇപ്പൊ മാറ്റി പറയാണ്, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെയാണ്, അങ്ങനെ ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല, കല്യാണമൊക്കെ ഇങ്ങനെ ഉറപ്പിച്ചു എന്നൊക്കെ. അത് മാത്രമല്ല എനിക്കൊരു ഒന്നര വർഷമായിട്ട് അറിയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അഫ്സൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവള് പറയണ സാധനം പച്ച നുണയാണ്. എനിക്ക് അവളെ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ട് എനിക്ക് അവളെ അറിയത്തുള്ളൂ. ഇവള് അന്ന് പറയുന്നതൊന്നും ഇന്ന് പറയുന്നത് ഫുൾ മാറ്റിപ്പറച്ചിലാണ്. ജാസ്മിൻ വിശ്വസിക്കാൻ കൊള്ളില്ല, കള്ളത്തരം മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ നല്ല രീതിയിലിട്ട് ഇതാക്കുന്നുണ്ട്. അത് മാത്രമല്ല ജാസ്മിന് പി ആർ ടീമിന് ഫാൻസിനും എല്ലാവർക്കും ഇട്ട് നല്ല രീതിയിൽ പണി ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ അഫ്സൽ. അത് മാത്രമല്ല ജാസ്മിന്റെ പി ആർ ടീമിനോട് വ്യക്തമായിട്ട് അഫ്സൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്നെ പേഴ്സണൽ ആയിട്ട് അറിയോ? ജാസ്മിനെ നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ട് അറിയോ? എന്റെ കുടുംബക്കാരെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ട് അറിയോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എന്ത് തേങ്ങ, നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നത്? ഇത് കാരണം എന്റെ കുടുംബവും എല്ലാവരും ഭയങ്കര രീതിയിൽ സഫർ ചെയ്യുന്നുണ്ട്. അവൾ ഏതോ ഒരുത്തി, അവളുമായിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല, അവളായിട്ട് ഞാൻ എന്തായാലും കല്യാണം കഴിക്കില്ല എന്ന രീതിയിലൊക്കെ ഒരു അവളെ മീൻസ് ജാസ്മിനെ മോശം രീതിയിൽ ചിത്രീകരിക്കുന്ന രീതിയിലാണ് നമ്മുടെ അഫ്സൽ ഇപ്പൊ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അഫ്സലിന്റെ വർത്താനത്തിൽ ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ജാസ്മിന്റെ പ്രവൃത്തി ഒരുപാട് സഹിക്കാൻ കഴിയാണ്ട് ഭയങ്കര വിഷമിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുവരെ ഇങ്ങനെ റിയാക്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിയേക്കാം. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തുക. എന്തായാലും അഫ്സൽ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചൊരു വീഡിയോ ക്ലിപ്പാണ് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് എനിക്കിവിടെ ഇട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ കുറച്ച് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ വരും, അതുകൊണ്ടാണ് ഞാൻ ആ ക്ലിപ്പ് കാണിക്കാത്തത്. കുറച്ച് അവിടെ പ്രധാനമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളോട് എത്തിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാണണമെങ്കിൽ അഫ്സൽ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ലഭിക്കാനും അതുപോലെ തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാനും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ശരി, എന്നാ പോട്ടെ.